ചില്ലിപ്പ പലോലി ചില്ലിപ്പ പലോലി.
നീ എന്താ അവൻ്റെ അടുത്തിരിക്കണേ? നമുക്ക് ഇന്ന് സൂപ്പർ കൺമണി ലൊക്കേഷനിൽ പോയിട്ട് അവിടുത്തെ ഡീറ്റെയിൽസ്, അവിടെ എങ്ങനെ ഷൂട്ട് നടക്കണ കാര്യങ്ങള്, പിന്നെ കോ ആർട്ടിസ്റ്റ്, ഡയറക്ടർ, ക്യാമറമാൻ, അങ്ങനെ എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. പരിചയപ്പെടല കാണിച്ചു തരാം ഷൂട്ട് എങ്ങനെ നടക്കണേന്ന്. ഇന്ന് ഒട്ടും പേടിക്കണ്ട, ഈ റൂമിൽ തൊട്ടപ്പുറത്താണ് അവർ ഷൂട്ട് ചെയ്യണത്. ഞങ്ങളെ ഹാളിലാണ് ഇന്നത്തെ സൂപ്പർ കൺമണി ലൊക്കേഷൻ ഉള്ളത്. അപ്പം ലൊക്കേഷനും അവിടുത്തെ കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ബാ.
നീ മിഡാണ് സാറേ.
കൺമണി പോയി ഗൈസ്, കൺമണി പോയി.
നീ നീ തിരിഞ്ഞാ വരുന്നത് ബോംബെ.
കറക്റ്റല്ലേ?
കൊല്ലക്കാർക്കാണ്.
കറക്റ്റല്ലേ?
ഇപ്പൊ കണ്ണു വെച്ച് തന്ന ഞാൻ കൺമണിക്ക് കുറ്റബോധം വന്നല്ലേ എന്ന് വെച്ചു.
ഇത് ഞങ്ങളുടെ സ്വന്തം ഡയറക്ടറാണ് വേണുവേട്ടൻ.
നേരെ ഇങ്ങോട്ട് വന്നു. അത് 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 അടച്ചിട്ട്
ചില്ലിപ്പ പലോലി ചില്ലിപ്പ പലോലി.
കുണുവാ കുണുങ്ങുവാ കിടന്നു.
നോക്കാറേ.
Double camera, double camera. ഈ പേൻ വരുമ്പോ അതേമാതിരി പേൻ വരെ.
എടേ. ആ, കൺമണിക്ക്
ക്യാമറമാൻ.
ആൾക്കാരെ വിളിച്ചു കൂട്ടും.
വിളിച്ചു കൂട്ടും.
ചുറ്റും ആൾക്കാരുണ്ടെങ്കിലേ നിനക്ക് ധൈര്യം കിട്ടും. എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണ് ആ ശക്തി. പണവും സ്വാധീനവും വെച്ച് ഒരു പെണ്ണിനെ വിലയ്ക്ക് വാങ്ങാന്ന് കരുതിയോ നീ? എനിക്ക് നിന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാന്ന് തന്നെയാ. പോലീസും പടയായിട്ട് വന്ന് എന്നെ അങ്ങ് കൊണ്ടുപോകാന്ന് കരുതിയല്ലേ? കൈ പിടിച്ചു.
അത് പിടിച്ചോ. ആ, കൈ പിടി. ആ.
അങ്ങടി.
അങ്ങോട്ട് അവിടത്തേക്ക്, ആ, അവിടത്തേക്ക്, ഹലോ, അങ്ങോട്ടേക്ക്.
ഇത് ഇതൊരു സാമ്പിൾ മാത്ര. നിന്റെ കൂട്ടുകാരൻ സി I ഇല്ലേ, അയാളോടും പറഞ്ഞേക്ക് ഞാൻ അന്വേഷിച്ചു വന്ന കാര്യം. നീ അത് ക്യൂ ആണ് കേട്ടോ.
വിട്ടില്ലേ?
ഒരു ചേട്ടാ, ക്യൂ ആണ്.
ആ ശരി.
എടി, എടാ, നീ ഒന്ന് പൊങ്ങി പോണേ കൈ പിടിക്കുമ്പോ.
ആ ഓക്കെ.
കേട്ടോ. എന്നിട്ട് ആ പൊങ്ങി പോണ അവിടെ വരുമ്പോ നീ മൊത്തത്തിൽ താഴെ പോണം.
ഓക്കെ.
ഏയ്. നല്ല പേടി വേണം അവിടെ പറയുമ്പോ.
ശരി ശരി ആ.
ഏയ്.
എന്താ?
ഹായ്, പുക ഇതിലെന്താ പുകയാ? ഹായ്.
ചായക്കപ്പ് പുക.
എവിടാ തീ?
തീതാ.
കൃഷിമോൻ.
വരുൺ മോൻ.
കരുതാ.
ഇവൻ ഇങ്ങനെയാ, കല്യാണം കഴിഞ്ഞ ശേഷം ഇങ്ങനെയാ.
അവിടെ നാറി.
എന്താ എന്താണ്? ആ.
ഇതാണ് എനിക്ക് ഇതിനെ ഇഷ്ടമല്ലാന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല, അത് കൊണ്ടിട്ടാണ് പോണത് കേട്ടോ.
എന്താ അങ്ങനെ നിങ്ങൾ സൂക്ഷിച്ച് ജീവിക്കണ്ട.
ഇന്ന് സജിന്റെ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് വന്നപ്പോ ഇവിടെ ലവ് ബൈറ്റിന്റെ പാടുണ്ടായിരുന്നു.
സജിന്റെ ഫസ്റ്റ് കല്യാണം, അതിന് രണ്ടാമത് വേറെ കല്യാണം കഴിച്ചായിരുന്നു.
പിന്നെ മേക്കപ്പ് ഏട്ടൻ പറഞ്ഞു അവൻ സ്വന്തമായിട്ട് ഇട്ട് വന്നാണ്.
അങ്ങനെ ദേ നിന്റെ മേത്ത് ലവ് ബൈറ്റ്.
എന്റെ മേത്ത് ലവ് ബൈറ്റ് ഒന്നുമില്ല. ഒന്ന് പറയണം.
ഇവിടെ ലവ് ബൈറ്റ്.
ഇവിടെ അത് ഞാൻ ചൊറിഞ്ഞതാ.
ഇൻസെക്ട് ബൈറ്റ്.
എനിക്കങ്ങനെ തോന്നില്ല.
ആരോ ചൊറിഞ്ഞതാ.
ആരും
ചൊറിഞ്ഞതാണോ എന്താണോ ആരാണോ?
അത് വട്ടച്ചെറിയാണ്.
നീ പറ, നീ എന്നെ പേടിപ്പിക്കാൻ നോക്കണേണോ? നീ പേടിപ്പിക്കാൻ കുറച്ചുകൂടി ശക്തമായിട്ട് ഞാൻ പറയും.
ഒന്നുകൂടി പറഞ്ഞോ.
എന്താ ഇവിടെ ഏത് പെണ്ണിന്റെ നഖത്തിന്റെ പാടാ?
ഇവിടെ ഒന്നുമില്ല, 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 ഒന്നുമില്ല.
ദേ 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 ഉവ്വ, ചൊറിഞ്ഞതാ.
ഞാൻ ചൊറിഞ്ഞതാവും, അല്ലാതെ ഒരു പാടുമില്ല.
അത് മുഖത്തിന്റെ
ആരാ
മോക്കൊരു കഴുത്തിലാണോ നാറി?
കഴുത്തെന്താ മുഖത്തിന്റെ ഭാഗം?
അതെ, കഴുത്തെന്താ മുഖത്തിന്റെ ഭാഗമല്ലേ?
എന്താണ്?
കഴുത്തെന്താ മുഖത്തിന്റെ ഭാഗമല്ലേ?
പക്ഷെ ഇവൻ മേക്കപ്പ് ഇട്ട് വന്നു ഇവിടെ ലവ് ബൈറ്റിന്റെ. പൊക്കി, എല്ലാരും പൊക്കി.
എന്നെ കാണുന്നില്ലടാ.
എടി
ചുമ്മാതാ, ഒന്നുമില്ല. ഒരു ഇൻസെക്ട് ബൈറ്റ്.
എനിക്കല്ലേ, ഇവക്കൊന്നുമില്ല.
എനിക്കൊന്നുമില്ല.
അതെ, ബോധമില്ല,
ഒന്നുമില്ല.
എനിക്ക് ഇത് ഇത് ഇതാടി മറ്റേ നോക്കി.
ബുദ്ധിയില്ല.
ഞാൻ നോക്കട്ടെ, ഞാൻ ഇവിടെ ചൊറിഞ്ഞു നോക്കട്ടെ, എന്ത് ചോക്കുണ്ടോ നോക്കട്ടെ.
എടി എന്റെ നഖ നല്ലതാ. അപ്പൊ അവിടെ ചൊറിയുമ്പോ വരണ്ടാന്ന് പാട് കണ്ടോ? ഇല്ല, ഇവിടെ എന്താ നോക്കി, ഇവിടെ എന്താ?
ആ, എന്തോ ഗുരുവാണ്.
ഇവിടെ ഉണ്ട്
എന്ത് ഓടിപ്പട്ടി എപ്പൊ ചൊറിഞ്ഞതാ?
ലവ് ബൈറ്റ്.
ചൂട് കൊണ്ട്.
അത് ആരാണെന്ന് അറിയണേ അഖിന്റെ ഇൻസ്റ്റാ റീൽസ് നോക്കിയാ ചെയ്ത് എന്നാ സ്റ്റാറ്റസ് നോക്കിയത്. ഇന്നലെ എവിടെ രാത്രി പോയിക്കല്ലായിരുന്നു നീ?
എടാ എവിടെ പോയിരിക്കായിരുന്നു?
എടാ ചേട്ടേ, എവിടെ പോയില്ല, ജിമ്മ് പോയിട്ടുള്ളൂ.
ബേസില്ല.
വെറുതെ ഈ വീഡിയോ എടുക്കാന്ന് അറിയണേ.
ഞാൻ
വഴി തെറ്റി again.
എടി
എനിക്ക് പറ്റുന്നില്ല കേട്ടാ. അതേ കണ്ട ഇവിടേക്ക്
നീ ഇന്നലെ രാത്രി പോയോ?
എടി ചൊറിഞ്ഞത് അടി ഇവിടെ എന്താ സത്യം അല്ല ഞാൻ
പിന്നെ ചൊറിഞ്ഞു കഴിഞ്ഞ് ഇങ്ങനെ ബ്ലാക്ക് ആയിട്ട് കിടക്കല്ലേ.
എടാ ദേ മൂന്ന് പാട്.
അപ്പം അടുത്ത ഷോട്ട് എടുക്കാൻ പോവാ. ആർട്ട് ഡയറക്ടർ, കാസ്റ്റിംഗ് ഡയറക്ടർ.
നോക്കാറുണ്ട്. തല പൊക്കിപ്പോ, തല പൊക്കിപ്പോ. ആ ആ, അതന്നെ. കാല് പൊക്ക്, കാല് പൊക്ക്. ആ, അതന്നെ, ആ ആ, അതന്നെ, ആ. കേട്ടോ, റോളി റോളി, കുറച്ചുകൂടെ കൊണ്ട്. ആ ആ, കേട്ടോ.
ഓ അമ്മേ,
ആ, അതന്നെ, അതന്നെ. കാല് പൊക്കി പോണേ.
ഇതൊരു സാമ്പിൾ മാത്രം,
എന്നിട്ടേ ഞാൻ വിട്ടോ. ആ, പൊക്കി പോവും. ഒരൊറ്റ വിടല്. ആ, കേട്ടാലോ?
ഇതൊരു സാമ്പിൾ മാത്രം,
പൊക്കി പൊക്കി പൊക്കി, കാല് പൊക്കി, കാല് കൈ പിടിക്കണേ, കൈ പിടി. ആ, കാല് പിടിച്ചാ മറ്റേ കാല് കിട്ടാത്തോട്ട് ഇങ്ങോട്ട്. ആ, ഇപ്പുറത്തോട്ടോ. അത് ആ, രണ്ട് വാ അകത്തോട്ട്.
ഇതാണോ? ആ, ഓക്കെ.
ആ, കുറച്ചകത്തോട്ട് വാ. അതന്നെ. പൊക്ക് പൊക്ക് പൊക്ക്.
ഇങ്ങനെ ഇങ്ങനെ വരണോ?
അതന്നെ, പൊക്ക്. അതെ.
ആ.
ആ ആ ആ, വിട്ടേക്ക് വിട്ടേക്ക് വിട്ടേക്ക്. ആ ആ ആ, ഡയലോഗ്.
ഇതൊരു സാമ്പിൾ മാത്രം. നിന്റെ കൂട്ടുകാരൻ സി ഐ ഇല്ലേ, അയാളോടും പറഞ്ഞേക്ക് ഞാൻ നിന്നെ അന്വേഷിച്ചു വന്ന കാര്യം. നീ എനിക്ക് വേണ്ടി
ആ, ഇവിടെ, ഇവിടെ. ആ ആ.
ഇത് സാമ്പിൾ മാത്രം. നിന്റെ കൂട്ടുകാരൻ സി ഐ.
ഇതെന്താ സംഭവം? ഏ നീ എന്താ അവൻ്റെ അടുത്തിരിക്കണേ?
ലൈറ്റിംഗ് ടൈം അല്ലേ?
ഏ എനിക്കതൊന്നും ഇഷ്ടപ്പെടില്ല,
ലൈറ്റിംഗ് ടൈം അല്ലേ?
വേണ്ട
കൃഷി ഇതൊന്നും ഇഷ്ടമല്ല.
ഐ കൃഷ്ണല്ലേ, ഞാൻ ഇപ്പൊ സാനിയല്ലേ?
വേണ്ട.
അങ്ങനെയാണേ ഓക്കെ. ഇവൻ കെട്ട് കഴിഞ്ഞതാണേ,
അതിനെന്താ?
അതിനെന്താന്ന് അവൻ എന്നോട് ചോദിക്കണ്ടേ?
അവൻ കെട്ട് പൊട്ടിച്ച് വരും.
അതെ, എനിക്ക് ബെഡ് കിട്ടി, ഞാൻ ഇവിടെ റെസ്റ്റ് ചെയ്യുന്നു.
പട്ടിയോ കട്ടുപിടിച്ച്.
എന്താണ്?
എനിക്ക് ബെഡ് കിട്ടി, റെസ്റ്റ് ചെയ്യുന്നു. അതിന്റെ ഇടയ്ക്ക് ഈ സാധനം വന്ന് അവിടെ ഇരുന്നു. എനിക്ക് പിന്നെന്താ കാര്യമില്ല. ആ, ലൈറ്റ് വന്നു,
ലൈറ്റ് വന്നു, ലൈറ്റ് വന്നു.
സന്തോഷം.
ഇനി ലൈറ്റ് വന്ന പിന്നെ കൃഷ കൃഷ് കൺമണി വരുൺ.
ഏ ലൈറ്റ് വന്ന കൃഷ്ണ.
കൃഷി നല്ല പയ്യൻ.
ഞാൻ പൊട്ടാന്ന്.
നീ ഇങ്ങനെ വിളിച്ചു പറയല സത്യം.
ഞാനല്ല, അവൻ പൊട്ടാന്ന്. ഞാൻ നല്ല
അഖിൻ നല്ല കുട്ടിയാണ്, നല്ല പയ്യനാണ്. അഖിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അനിയനാണ് അവൻ.
അതെ, എന്റെ ചേ- ചേട്ടാ.
എന്തോ?
അനിയ.
അനിയ, നമുക്ക് ഈ കൺമണി അങ്ങ് ഔട്ടടിച്ചാൽ ആർക്ക് വേണം?
ഒഴിവാക്കാം. നിന്നെ ഒഴിവാക്കാൻ, നിനക്ക് നിന്നെ ഒഴിവാക്കാൻ. ഞാൻ അങ്ങനെ പറയൂ കൺമണി?
ഉം, കൺമണി.
നീ ഇല്ലാത്തൊരു ലോകം.
അപ്പൊ ഞാനോ?
നീയും ഇല്ലാത്ത ലോകം.
ആ, ഇല്ലാത്ത ലോകമാണോ സ്വപ്നം? ഞാൻ ഇന്നലെ മീറ്റ് ഭാരതി ഇന്ന് റോള് കഴിച്ചു.
ഉം?
അപ്പൊ നിന്നെ ഓർത്ത് ഞാൻ.
എടാ, അതൊന്നും അല്ലടാ, അത് അതല്ല.
ആ, അത് ഞാനല്ല. ഇതെന്റെ
എനിക്ക് തിരികെ വാങ്ങി തന്നെ. ചേട്ടത്തിക്ക് സ്വർണവും പണവും കൊടുത്തതാരാ? നീയല്ലേ?
നീയല്ലേ?
ചേട്ടത്തിയെ കൊണ്ട് എനിക്കെതിരെ ഓരോന്ന് ചെയ്യിക്കുന്നതാരാ?
ചെയ്യിപ്പിച്ചതാരാ?
നീയല്ലേ?
നീയല്ലേ?
കാശ് നീ തന്നെ തിരിച്ചു വാങ്ങിച്ചോ.
തിരിച്ചു വാങ്ങിച്ചോ.
വരും പറഞ്ഞു. കൺമണി, ഒരു ബഹുമാനം ഇല്ലാതെ നീ അവന്നൊക്കെ വിളിക്കുന്നു, അതെന്താ?
ഇരുപത്തിരണ്ട് അറുപത്തൊന്ന്.
നിങ്ങൾ പേഷ്യന്റിനെ പിടിക്കാവോ? വേണ്ട, അതൊന്നും വെക്കണ്ട. വേണ്ട.
വാ,
ബഹളം കാണിക്കാതെ അടങ്ങിയിരിക്ക്.
വാ, വാ, വാ,
എനിക്ക് പേടിയാ. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
നീ പറഞ്ഞോ, നീ പറഞ്ഞോ, നീ പറഞ്ഞോ, നീ പറഞ്ഞോ. ആ. കൊല്ലണം കൊല്ലണം പറഞ്ഞ പാസ് ചെയ്തോ?
ഒന്ന്.